പപ്പ, ഈ ട്യൂബ് എന്തോത്തിനാ?
എന്താ മോനെ? ഈ ട്യൂബ് ലൈറ്റ് നമുക്കൊരു മാജിക് കാണിക്കാൻ വേണ്ടിയാണ്. കുഞ്ഞുങ്ങളെ സന്തോഷിപ്പിക്കുന്ന ചെറിയ ഒരു മാജിക്. ഓക്കെ, അപ്പൊ അതിനാവശ്യമായ ഒരു ബോൾ എനിക്ക് വേണം.
ഉം.
അത് കുഞ്ഞിന്റെ കയ്യിലുണ്ട്, അതെനിക്ക് തന്നേ പറ്റൂ, എന്നാലേ എനിക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ.
എന്നാ.
ഓക്കെ, അപ്പൊ ഞാൻ ഇനി ചോദിക്കുമ്പം തന്നാ മതി, കൈ വെച്ചോ.
ഉം.
ഓക്കെ,
ഉം.
നിങ്ങൾ എന്തുവാ ഈ പറയുന്നേ? ഏ, ഇതെന്തോ കാണിക്കാൻ പോവാ?
എന്താ സുമി? ഞങ്ങളൊരു മാജിക് കാണിക്കാൻ പോവാ.
എന്ത് ഇത് വെച്ചോ?
ഇത് വെച്ച് പിന്നല്ലാതെ
ഇത് വെച്ച് എന്താ മാജിക്കാടി?
അത് കണ്ടു കഴിയുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ. അതൊക്കെ ഞാനിപ്പം കാണിക്കും. മാജിക്ക് പറയാനുള്ളതല്ല, കാണിക്കാനുള്ളതാ. ഓക്കെ,
മാജിക്ക് ഇനി മാജിക്കൊന്നും കാണിച്ചാലൊന്നും വിജയിക്കത്തൊന്നുമില്ല. ഇനിയിപ്പം ഇതിൽ നല്ല പരിപാടിയൊക്കെ നമ്മൾ ഇത്രയും വലിയ ഫ്ലൈറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഇനി മാജിക്ക് ആ ഇതൊന്നും കാണിച്ചാൽ ഇതിലും വലിയ ഫ്ലൈറ്റിനെക്കാട്ടിലും വേറെ വല്ല വലുതെല്ലാം ഉണ്ടാക്കി കാണിക്കണം അല്ലേ കൂടുതൽ?
പിന്നെന്താ ചെയ്യാത്ത? അതങ്ങനെ അതങ്ങനെ എപ്പോഴും കാണിക്കാൻ പറ്റുമോ?
ഓ, അതുണ്ടാക്കിയാലേ വിജയിക്കുള്ളൂ. ഇതൊന്നും കാണിച്ചാലൊന്നും വിജയിക്കാൻ പോകുന്നില്ല. ചുമ്മാ. അതോ അതോ ഇപ്പം നമ്മുടെ ആ ചാനൽ വീഡിയോ ഒക്കെ പിടിച്ചോണ്ട് പോയിട്ട് five five point one million ആ ത്രീ മില്യനൊക്കെ കയറിയേക്കുന്ന.
അതിനേക്കാൾ വലുത് അതിനേക്കാൾ വലുത് കാണിക്കണമെന്നുണ്ടെങ്കിൽ three five point three million.
എന്നിട്ട് ഇനി പിന്നെ ഇനിയിപ്പോൾ ഇത് കാണിച്ചാൽ ആരെങ്കിലും അംഗീകരിക്കൂ?
ആ മറ്റുള്ള ചാനൽ വേറെ ഉണ്ട്. ഓക്കെ, അംഗീകരിക്കുമോ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടി നമ്മുടെ കയ്യിൽ കാശുണ്ടോ?
ഇടി പറയടി.
നോക്ക്, ആ കട്ടളയ്ക്കും ജനലിനും പോലും പെയിന്റ് അടിച്ചിട്ടില്ല. എൻ്റെ ഉള്ള അവസ്ഥ എനിക്കല്ലേ അറിയത്തുള്ളൂ. സുമി പറയുന്ന പോലൊന്നും കാര്യം നടക്കത്തൊന്നുമില്ല. അതിന് അതിന് തന്നെ പത്ത് എഴുപതിനായിരം രൂപയായി.
പിന്നെ എന്തോ എന്ത് ആ, പിന്നെ നമ്മളെന്തോ ചെയ്യും?
ചെറിയ ചെറിയ പരിപാടികളൊക്കെ നമ്മൾ കാണിക്കും. മാസത്തിൽ അല്ലെങ്കിൽ ഒന്നൊന്നര മാസം കൂട്ടിയിരിക്കുമ്പോൾ ചെറിയൊരു വെടിക്കെട്ട് പരിപാടിയുമായിട്ട് ഞാൻ വരും. അതുവരെ ഇങ്ങനെയുള്ള ചെറിയ പരിപാടികളൊക്കെ കാണണം തീർച്ചയായിട്ടും.
അത് ഈ ആൾക്കാരിരുന്ന് കാണുമോ? ഉം.
അവർക്കറിയാമല്ലോ നമ്മൾ നല്ലത് ചെയ്യും എന്നുള്ളത്. അവർ കണ്ടതല്ലേ, അതുകൊണ്ട് അവർക്കറിയാം. അവർ ചെയ്യും, അത് തീർച്ചയായിട്ടും കാണും.
അപ്പൊ കാണും. അന്ന് ഒന്ന് കാണിച്ച് ഒന്ന് കാണട്ടെ.
ആ കാണിക്കും.
ഇത് ബോൾ കൊടുത്ത് എന്തോ കാണിക്കുന്നതെന്നറിയാലോ.
ഓക്കെ, കാണിക്കും.
കൊടുക്കടി.
ഞാൻ തരാം.
ആ
മോൻ്റെ കൈ വെച്ചോ, ഞാൻ ചോദിക്കുമ്പോൾ തന്നാൽ മതി.
ആ.
ഓക്കെ, അപ്പം ഈ ട്യൂബാണ്, ഈ ട്യൂബ് കൊണ്ടാണ് നമ്മൾ മാജിക് കാണിക്കാൻ പോകുന്നത്. അപ്പം മാജിക്കിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ മോനെ ഗോലിയാ, നമുക്ക് മാജിക് തുടങ്ങാം.
ഉം. ഉം.
അപ്പം ആ ബോളെ ഈ ട്യൂബിൻ്റെ മണ്ടയ്ക്കോട്ട് എടുത്ത് വെച്ചേ.
ഉം.
ഈ ട്യൂബിൻ്റെ മുകളിൽ കൂടാണ് ഈ ബോൾ ഉരുളാൻ തുടങ്ങുന്നത്. ഓക്കെ, എങ്ങനെയുണ്ട് മാജിക്ക്?
അറ്റം വരെ കൊണ്ടുപോകും.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
ഉം.
ഈ ചെറിയ മാജിക്കിന്റെ ട്രിക്ക് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാനിത് പഠിപ്പിക്കാം നിങ്ങളെ. അറിയാത്തവരും കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരെയും നിങ്ങൾ അറിയിക്കുക.
അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും. Bye. Gospel Life Hacks.